Friends, welcome back to Mazhathulli creations. പരസ്പരം ആരാണെന്ന് തിരിച്ചറിയാതെ മേഘനാഥനും കൃഷ്ണനും വാക്പോരും നടത്തുന്നു. രാധയ്ക്ക് വേണ്ടി തന്നെ. ഈ സംസാരത്തിനിടയിൽ ഫോണിന്റെ സിഗ്നൽ പോകുന്നുണ്ട്. വളരെ ദേഷ്യത്തോടെ മേഘനാഥൻ ഫോൺ എടുത്ത് എറിയുന്നു. നാശം എന്ന് പറഞ്ഞ കൃഷ്ണനും ആ ഫോൺ എടുത്തെറിയുന്നുണ്ട്. മേഘനാഥന്റെ ഗുണ്ട അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നുണ്ട്. നിക്കടാ എന്ന് പറഞ്ഞ കൃഷ്ണൻ പിന്നാലെ ഓടിയെങ്കിലും അവരെ കിട്ടിയില്ല. അവർ കാറുമായി അവിടെ നിന്നും രക്ഷപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ആ പ്രസാദേട്ടാ, വേണ്ട, അവരെ തടയണ്ട, അവര് പൊയ്ക്കോട്ടെ എന്നൊക്കെ രാധ പറഞ്ഞപ്പോൾ എന്തിനാ നീ എന്നെ തടയുന്നത്, അവര് പോട്ടേന്നോ? അവന്മാരൊക്കെ ആരാ, എന്തിനാ അവര് നിന്നെ ടാർഗറ്റ് ചെയ്യുന്നത്? ഏതവനാ നിന്നെ പിടിച്ചോണ്ട് ചെല്ലാൻ കാത്തിരിക്കുന്നത്? ഞാൻ നിന്നോട് അഞ്ജലി ചോദിക്കുന്നത്, മറുപടി പറയ് എന്നൊക്കെ കൃഷ്ണൻ ചോദിക്കുന്നുണ്ടെങ്കിലും താഴ്ത്തി നിൽക്കുകയാണ് രാധ. വീണ്ടും കൃഷ്ണൻ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നിന്റെ വായിലെന്താ നാക്കില്ലേ, മറുപടി പറയടി. ഒന്നും പറയാനാകാതെ രാധ നിന്ന് കരയുന്നു. രാധ കരയുന്നത് കണ്ടപ്പോൾ കൃഷ്ണൻ ഒരു മയത്തിൽ പിന്നെയും ചോദിക്കുന്നുണ്ട്, അഞ്ജലി, നിനക്ക് വേണ്ടിയാ ഞാൻ അവന്മാരെ തല്ലിയത്. എന്റെ ജീവൻ പണയം വെച്ചിട്ടായാലും നിന്നെ രക്ഷിക്കണമെന്ന് ഉറപ്പിച്ചിട്ടാണ് സകലരോടും പോരാടിയത്. എന്നിട്ടും എന്താ നടക്കുന്നതെന്ന് തുറന്നു പറയാനുള്ള മനസ്സ് നീ കാണിക്കുന്നില്ല. എന്താ അതിനർത്ഥം? വിശ്വസിക്കാൻ കൊള്ളാത്തവനാണെന്നല്ലേ? എന്നെ നിനക്ക് തീരെ വിശ്വാസം ഇല്ലെന്നല്ലേ? അത് കേട്ട് രാധ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലെന്ന്. പറയാതെയും ചിലതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാകും. അതാ ചോദിച്ചിട്ടും ചോദിച്ചിട്ടും നീ മിണ്ടാതെ നിൽക്കുന്നത്. എല്ലാം പറയാനുള്ള സ്വാതന്ത്ര്യം ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്. പക്ഷെ ഒന്നും പറയുന്നുള്ള പറയില്ല എന്നുള്ള വാശിയാണ് നിനക്ക്. എന്നെ വിഡ്ഢിയാക്കാൻ, എനിക്ക് വിലയില്ലാണ്ടാവാൻ, അത്ര തന്നെ. എന്നാൽ ഇത് കേട്ട് വീണ്ടും രാധ കരയുന്നുണ്ട്. ആ സത്യങ്ങൾ പറയണോ എന്നിങ്ങനെ ആലോചിക്കുകയാണ് രാധ. ശരി ശരി, ഇവിടെ അമ്പല പരിസരത്ത് നിന്ന് ഇവിടെ കണ്ണുനീര് വീഴ്ത്തണ്ട. ഞാനായിട്ട് തന്നെ ഓരോന്ന് ചോദിച്ചിട്ട് വിശ്വസ് വിഷമിപ്പിക്കുന്നില്ല. എന്നെങ്കിലും എന്നോട് പറയണമെന്ന് തോന്നുമ്പോൾ മാത്രം തനിക്ക് എന്നോടെല്ലാം തുറന്നു പറയാം. അതിനുള്ള അവകാശം ഞാൻ തനിക്ക് തുറ തരികയാണ്. എന്നിട്ടും രാധ ഒന്നും മിണ്ടാതെ കുറച്ച് മുന്നോട്ടേക്ക് നടന്നു. പിന്നാലെ കൃഷ്ണനും. കൃഷ്ണൻ രാധയെ പിടിച്ച് തന്റെ നേരെ നിർത്തിയിട്ട് സ്നേഹത്തോടെ ചോദിക്കുന്നു, നോക്ക്, കുറിച്ച് ഒന്നും അറിയില്ലല്ലോ എന്ന ചിന്ത എന്നെ വല്ലാണ്ട് വേദനിപ്പിക്കുകയാണ്. ഏതായാലും എത്രയൊക്കെ വേദനിപ്പിച്ചാലും ബുദ്ധിമുട്ടിച്ചാലും ശരി, തന്നെ ഞാൻ ഒരിക്കലും തനിച്ചാക്കില്ല. ഏതറ്റം വരെയും തനിക്ക് എന്നെ ആശ്രയിക്കാം, എന്താവശ്യവും പറയാം. മരിച്ചിട്ടല്ലാതെ തന്റെ ദേഹത്തൊരാളും തൊടില്ല. ഇത് എന്റെ വാക്കാണ്. അങ്ങനെ കൃഷ്ണൻ ആ വാക്ക് കൊടുക്കുകയാണ് രാധയ്ക്ക്. പോവാം എന്ന് പറഞ്ഞ് രാധയുടെ കൈയും പിടിച്ച് കൃഷ്ണൻ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണനും രാധയും രണ്ടുപേരും സ്കൂട്ടറിൽ തന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. വീട്ടിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ സ്റ്റോപ്പ് സ്റ്റോപ്പ്, നിൽക്ക്, കയറാൻ വരട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും പുഷ്പൻ തടയുന്നുണ്ട്. ദാ പുഷ്പൻ ചേട്ടാ എന്നെ കൃഷ്ണൻ ചോദിച്ചതും പുഞ്ചിരിയോടെ പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, ഈ കുടുംബത്തിലെ കാരണവർക്ക് ഇളയവന്റെ വക ഒരു ചെറിയൊരു ദക്ഷിണ. ദക്ഷിണയോ? അതിനെ ഞാൻ അവനെ പഠിപ്പിച്ചിട്ടില്ലല്ലോ എന്ന് കൃഷ്ണൻ. ഒരാൾക്ക് ഒരു ദക്ഷിണ നൽകണമെങ്കിൽ അവനെ പഠിപ്പിക്കണമെന്നില്ല, ഒരു തുല്യമായി കണ്ടാ മതി എന്ന് പറഞ്ഞ് പുഷ്പൻ ഹരിയെ അവിടേക്ക് വിളിക്കുന്നു. ദക്ഷിണയുമായി അവിടേക്ക് വരികയാണ് ഹരി. ആര്യയും സീതമ്മയും ഉണ്ട്. ഇന്നലെ എനിക്ക് ആദ്യത്തെ ശമ്പളം കിട്ടി. അച്ഛനും അമ്മയും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇവിടുത്തെ അച്ഛനും അമ്മയും ആ ശമ്പളം സ്വീകരിച്ച് എന്നെ അനുഗ്രഹിക്കണം.
എന്ന് പറഞ്ഞ് കൃഷ്ണന്റെ കയ്യിലേക്ക് ആദ്യത്തെ ശമ്പളം കൊണ്ട് വാങ്ങിയ മുണ്ടും പിന്നെ കുറച്ച് പണവും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുന്നു. മുരളിയും ആരതിയും എവിടെയെന്ന് കൃഷ്ണൻ ചോദിക്കുന്നു. മുരളി ഇതൊന്നും അറിയാതെ രാവിലെ സവാരി ഉണ്ടെന്ന് പറഞ്ഞു പോയി. ആരതി പിന്നെ ഇതുവരെ മുറി വിട്ട് പുറത്ത് വന്നിട്ടില്ല എന്ന് സീതമ്മ. അത് സാരമില്ല, ഏതായാലും ഞാൻ പോലും ചെയ്യാത്ത നിന്റെ ഈ ദക്ഷിണ പരിപാടി എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ഈ മുണ്ടും നേരിയതും ദക്ഷിണയായി സ്വീകരിക്കുന്നു. പക്ഷേ കാശ് അത് നിന്റെ പോക്കറ്റിൽ ഇരുന്നാ മതി, തൽക്കാലം എനിക്കതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ കൃഷ്ണൻ അത് ഹരിക്ക് തന്നെ മടക്കി കൊടുത്തു. അപ്പോ ഓൾ the best, ഇതിനേക്കാൾ വലിയ വലിയ ശമ്പളങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. അപ്പോ നടക്കട്ടെ കാര്യങ്ങള് എന്ന് പറഞ്ഞ കൃഷ്ണൻ കേറാൻ തുടങ്ങിയതിന് മുന്നേ അയ്യോ മറന്നു മറന്നു വലിയേട്ടാ ഒരു മിനിറ്റ് എന്ന് ഹരി പറയുന്നു. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഫോട്ടോ എടുക്കടി എന്ന് ആര്യ ആര്യയോട് പറയുകയാണ് ഹരി. ഫോട്ടോയോ കൃഷ്ണൻ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, അല്ല ഞങ്ങൾക്കേ സോറി എനിക്ക് മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ചരിത്ര നിമിഷം അവരെ കാണിക്കാൻ വേണ്ടി ഒരു ഓർമ്മ ചിത്രം സഹകരിക്കണമെന്ന് ഹരി. ഇവന്റെ ഒരു കാര്യം എന്ന് കൃഷ്ണൻ. അങ്ങനെ പണം ഒന്നുകൂടി അവിടെ വെച്ചിട്ട് അത് കൃഷ്ണന് കൊടുക്കുന്നതായിട്ട് ഒരു ഫോട്ടോ എടുക്കുകയാണ് ആര്യ. അരികിൽ രാധയുണ്ട്. കണ്ട പുഷ്പൻ ചേട്ടനും സീതമ്മയും സന്തോഷത്തോടെ നിൽക്കുന്നു. ആ പണം അതുപോലെ ഹരി തിരിച്ചെടുത്തു. എന്നാ പിന്നെ ഒരു സെൽഫിയും കൂടി ആകാം എന്ന് പുഷ്പൻ പറയുന്നു. പിന്നെ ഞാനത് പറയാൻ തുടങ്ങുമായിരുന്നു, വൺ സെൽഫി കം എന്ന് പറഞ്ഞ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയും ഹരി ഫോട്ടോ എടുക്കുകയും ചെയ്യുന്നു. അപ്പോ സഭ പിരിച്ചു വിട്ടിരിക്കുന്നു, എല്ലാവർക്കും പോവാം എന്ന് ഹരി. കൃഷ്ണനും രാധയും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. സീതമ്മയും ആര്യയും ഒക്കെ പോയി. ഹരി അവിടെ നിൽക്കുന്നു. ഹരിയാണെങ്കിൽ ഫോട്ടോയ്ക്ക് ഒന്ന് നോക്കുകയായിരുന്നു. പുഷ്പൻ ഇടയ്ക്ക് ഞോണ്ടുന്നുണ്ട്. എന്താ പുഷ്പൻ ചേട്ടാ? ഫോട്ടോ ഷേക്കൊന്നും ഇല്ലെന്ന് പരിശോധിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എന്ന് ഹരി. നിന്റെ ഫോട്ടോ ഇവിടെ ആർക്ക് കാണണം? ഞാൻ ചൊറിഞ്ഞതേ ആ കാശിങ് പുറത്തെടുക്കാനാണെന്ന് പുഷ്പൻ. ഏ അതെന്തിന് എന്ന് ഹരി പറഞ്ഞപ്പോൾ കാര്യമുണ്ട്, നീ നോട്ടായിട്ട് പുറത്തെടുക്കണ്ട, പക്ഷേ പ്രസാദ് അത് വേണ്ട എന്ന് കയ്യിലിരിക്കട്ടെ എന്ന് പറയുമെങ്കിലും എന്റെ അഭിപ്രായം മറിച്ചാണ്. കൊടുത്ത ക്യാഷിൽ കുറച്ചെടുത്ത് മാർക്കറ്റിൽ പോയി അടുക്കള സാധനം വാങ്ങിച്ചോണ്ട് വരണം നീ എന്ന് പുഷ്പൻ പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഹരി. അങ്ങനെ ഇന്നലെ വരെ ഇല്ലായിരുന്നു, പക്ഷേ ഇന്ന് വരെ ഉണ്ട് എന്നും പ്രസാദിന്റെ പേഴ്സ് ചൊറിഞ്ഞിട്ടല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്, അതിലെ ചെറിയൊരു ഓട്ടോ നിനക്കും അടയ്ക്കാം എന്ന് പുഷ്പൻ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് രാധ കിച്ചണിലേക്ക് പോയി കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുന്നു. നല്ല ടെൻഷനുണ്ട് മുഖത്ത്. കൃഷ്ണനും മേഘനാഥനുമായിട്ടുള്ള ആ വെല്ലുവിളിയെ കുറിച്ച് രാധ ഇപ്പോൾ ആലോചിക്കുന്നു. കൃഷ്ണൻ തന്നോട് ചോദിച്ച ചില കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട് രാധ. സീതമ്മ അവിടെ എത്തുന്നു. നീ വന്നിട്ട് കുറച്ച് ചന്ദനം തൊടാന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അല്ല, അമ്പലത്തിൽ പോയിട്ട് പ്രസാദം എവിടെയെന്ന് സീതമ്മ ചോദിക്കുന്നു. ഗുണ്ടകൾ വന്ന് തട്ടിക്കളഞ്ഞെന്ന് രാധ പറഞ്ഞതും ഞെട്ടലോടെ സീതമ്മ ചോദിക്കുന്നുണ്ട്, ഏ എന്താ പറഞ്ഞത്? ആ മേഘനാഥൻ സർവ്വസന്നാഹങ്ങളോട് ഞങ്ങളെ കിട്ടാൻ ആളെ അയച്ചിരിക്കുകയാണ്. ഇന്നിപ്പോ അമ്പലനടയിൽ വരെ വന്ന് കാത്തു നിൽക്കാൻ തുടങ്ങിയിരിക്കുന്നു. താമസിയാതെ അവര് ഈ വീട്ടുനടയിലും കയറി വരുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് ടെൻഷനോടെ രാധ പറയുന്നുണ്ട്. പിന്നെ അവിടെയുണ്ടായ കാര്യങ്ങൾ മുഴുവനും രാധ സീതമ്മയോട് പറയുന്നു. ആ ഗുണ്ടകൾ തന്നെ തട്ടിക്കൊണ്ടുപോയതും കൃഷ്ണൻ വന്ന് അവരിൽ നിന്നും തന്നെ രക്ഷിച്ച കാര്യവും പിന്നെ മേഘനാഥനും കൃഷ്ണനും തമ്മിലുള്ള വെല്ലുവിളിയും എല്ലാം സീതമ്മയോട് രാധ ഇപ്പോൾ പറയുന്നു. ഷോ, ഇവന്മാർ ഇവിടെയും ജീവിക്കാൻ സമ്മതിക്കില്ലല്ലോ ഈശ്വര. റോഡിലൊക്കെ എത്ര എത്ര ആക്സിഡന്റാ നടക്കുന്നത്, ആ മേഘനാഥനെ മാത്രം ഒന്നും സംഭവിക്കുന്നില്ലല്ലോ എന്ന് സീതമ്മ പറയുന്നുണ്ട്. സീരിയസ് ആയിട്ട് ആലോചിക്കുന്നതേ കുട്ടിക്കാലത്ത് തൃപ്പങ്ങോട്ട് ഇങ്ങോ ഇങ്ങോട്ടൊന്ന് ഓടി തൃപ്പങ്ങോട്ടുനിന്ന് ഇങ്ങോട്ടേക്ക് ഓടി വന്നതുപോലെ ഇവിടുന്ന് മറ്റെങ്ങോട്ടെങ്കിലും ഓടി പോയോ പോയാലോ എന്നാണ് സീതമ്മ പറയുന്നു. എന്തിന് എന്റെ പെണ്ണെ, അതൊരു കാലം, അതൊരു ദേശം. ഇന്നിവിടെ നീ നിൽക്കുന്നത് ഒരു രാജാധികാരത്തിന്റെ കീഴിലല്ല എന്ന് മാത്രം നീ ഓർത്താ മതി. പ്രത്യേകിച്ച് മൂന്നാണുങ്ങളുള്ള ഈ വീട്ടിൽ കിട്ടുന്ന സുരക്ഷിതത്വം നിനക്ക് മറ്റെവിടെയും കിട്ടില്ലല്ലോ എന്നുള്ളതാണ് സത്യം. ഇവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് കൃഷ്ണൻ അവിടേക്ക് വരുന്നുണ്ട്. മൂന്നാണുങ്ങളല്ല നാലര ആണുങ്ങൾ എന്ന് കൃഷ്ണൻ പറയുന്നു. രണ്ടുപേരും ടെൻഷനോടെ കൃഷ്ണനെ നോക്കുന്നുണ്ട്. ഈ വീട്ടിൽ ഞാനും മുരളിയും ഹരിയും മാത്രമല്ല, പുഷ്പൻ ചേട്ടനും പിന്നെ നമ്മുടെ അച്ചൂട്ടനും ഉള്ളത് സീതമ്മ മറന്നു പോയോ എന്നെ കൃഷ്ണൻ പറഞ്ഞതും അല്ല അത് പിന്നെ ഞങ്ങള് എന്നൊക്കെ പറഞ്ഞൊരു പരുങ്ങലോടെ സീതമ്മ നിൽക്കുന്നുണ്ട്. അഞ്ജലി അമ്പലനടയിൽ നടന്ന കശപിശയെ കുറിച്ച് പറഞ്ഞതാണെന്ന് മനസ്സിലായി. അവന്മാരേതോ മാല പറിച്ചു ഓടുന്നവന്മാരായിരിക്കും. അത് കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ തന്നെ പോയി നമ്മുടെ നാഥൻ സാറിന്റെ വീട്ടിൽ നിന്നും അച്ചൂട്ടനെ കൂട്ടിക്കൊണ്ടുവരാം. അവൻ അവിടെ ഇല്ല, അവൻ ഇവിടെ ഇല്ലാത്തോണ്ട് ഒരു സുഖക്കുറവ്. അഞ്ജലി എന്റെ കൂടെ വരുന്നുണ്ടോ എന്നെ കൃഷ്ണൻ പറഞ്ഞതും ഇല്ല പ്രസാദേട്ടാ, പ്രസാദേട്ടൻ തന്നെ പോയി കൂട്ടിക്കൊണ്ട് വന്നാ മതിയെന്ന് രാധ പറയുന്നു. ശരി എന്ന് പറഞ്ഞ് കൃഷ്ണൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. മേഘനാഥന്റെ കാര്യം പറഞ്ഞത് പ്രസാദേട്ടൻ കേട്ട് കാണുമോ എന്ന് ടെൻഷനോടെ സീതമ്മയോട് രാധ പറയുന്നു. ഏയ് ഒരിക്കലുമില്ല, എങ്കിലേ ഇങ്ങനെയല്ല പ്രതികരിക്കുന്നത്. ഇതിപ്പോ നല്ലൊരു അച്ഛന്റെയും ഭർത്താവിന്റെയും മനസ്സാണ് സാറിന്റേത്. എന്റെ കാര്യം എന്തു വേണോന്ന് നീ തന്നെ തീരുമാനിക്കേ എന്ന് പറഞ്ഞ് സീതമ്മ പോയപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് രാധ. ശേഷം കാണിക്കുന്നത് മേഘനാഥന്റെ വീട്ടിലേക്ക് അച്ചൂട്ടനെ വിളിക്കാനായി കൃഷ്ണൻ പോകുന്നു സ്കൂട്ടറിൽ. ഈ സമയം മേഘനാഥന്റെ വീട്ടിലാണെങ്കിൽ ആ ഗുണ്ടകളെ അടിച്ചൊതുക്കുകയാണ് മേഘനാഥൻ. നാണം കെട്ടവന്മാരെ, പോ എന്റെ മുന്നേന്ന്. എന്തിനാടാ ഇങ്ങോട്ടേക്ക് വന്നത്? പോയി എവിടെയെങ്കിലും പോയി ചാവ് നീ. ഫോൺ വിളിച്ചപ്പോ ഞാൻ ഒരുപാട് സന്തോഷിച്ചതാ രാധ എന്റെ കൈവെള്ളയിൽ കിട്ടിയെന്ന്. എന്നിട്ടിപ്പോ നിന്നേക്ക് ചെല്ലും ചെലവും തന്ന് തീറ്റി പോറ്റുന്നതിനേക്കാൾ നല്ലത് വല്ല തെരുവ് നായ്ക്കൾക്കും തീറ്റ കൊടുക്കുന്നതാ. കേട്ട് ഒരാൾ പറയുന്നുണ്ട്, സാർ അവൻ ഒറ്റയ്ക്കല്ലായിരുന്നു, അവളുടെ കൂടെ ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു. ഒരുത്തൻ ഒരുത്തനല്ലേ, പക്ഷെ നീയൊക്കെ എത്ര എണ്ണം ഉണ്ടായിരുന്നടാ, എന്നിട്ട് എന്ത് പ്രയോജനം ഉണ്ടായി? അവന്റെ കൈയും കാലും തല്ലി ഒടിച്ച് പിടിച്ചുകൊണ്ട് വരുന്നതിന് പകരം എല്ലാം വാങ്ങി പേടിച്ച് വാലും ചുരുട്ടി ഇങ്ങോട്ട് വന്നിരിക്കുന്നു. നാണമില്ലാത്ത വർഗങ്ങളെ, ഛേ എന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലാവാത്തതല്ല, അവളെ എന്തിനാ അവൻ രക്ഷിച്ചത് എന്നാണ് ഇന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ സംശയത്തോടെ മേഘനാഥൻ മണിച്ചനെ നോക്കുന്നു. അവനെന്താ അവളെ സഹായിക്കേണ്ട കാര്യം? എന്താ അവര് തമ്മിലുള്ള ബന്ധം? അത് കേട്ട് അതിൽ ഒരാൾ പറയുന്നു, ഒന്നും അറിയില്ല സാർ, അവൾ അവന്റെ പേര് വിളിച്ച് കരയുന്നുണ്ടായിരുന്നു, അതാ അവൻ ഞങ്ങൾ വന്ന് ബ്ലോക്ക് ചെയ്തത്. പേര് വിളിച്ചോ?
എങ്കി പറ, എന്താ അവള് വിളിച്ച പേര്? പറയടാ, എന്താ അവള് വിളിച്ച പേരെന്ന് എന്ന് മേഘനാഥൻ അവന്മാരെ കരണത്തടിച്ചുകൊണ്ട് വീണ്ടും ചോദിക്കുന്നുണ്ട്. എത്രയടിച്ചിട്ടും അവന്മാര് പറയുന്നില്ല. അച്ഛൻ പറയുന്നു, മധു സാറേ അടിക്കണ്ട, ഇവന്മാരെ തല്ലിയിട്ട് ഒരു കാര്യവുമില്ല. സാറ് തന്നെ തീറ്റ കൊടുത്ത് ഇവന്മാർക്ക് ഉണ്ടാക്കി കൊടുത്ത തടിയാണിത്. അടിച്ച് കേടുവരുത്തിയാലേ ആശുപത്രി ചിലവും സാറ് നോക്കേണ്ടി വരും. മേഘനാഥൻ വീണ്ടും പറയുന്നു, ദാ നോക്ക്, അവൻ ആരാ? രാധേ, അവൻ സഹായിക്കുന്നത് എന്തിനാ? ഇങ്ങനെയുള്ള സകല വിവരങ്ങളും എനിക്ക് ഉടൻ കിട്ടണം. ഇനി അവൻ ആരാണെന്ന് കണ്ടുപിടിച്ചിട്ടേ നീയൊക്കെ എന്റെ മുന്നിൽ വന്നാ മതി, പോ എന്റെ മുന്നിൽ നിന്ന് എന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും ആട്ടി ഓടിക്കുകയാണ് മേഘനാഥൻ. എന്ന് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു എന്ന് പറഞ്ഞ് മേഘനാഥൻ അകത്തേക്ക് വളരെ ദേഷ്യത്തോടെ കയറി പോകുന്നുണ്ട്. കൂടെ മണിച്ചനും പോകുന്നു. മേഘനാഥന്റെ ആ ഗുണ്ടകൾ ആ കാറിൽ അവിടെ നിന്ന് പോകുന്ന അതേ സമയത്താണ് കൃഷ്ണൻ അവിടേക്ക് വരുന്നത്. ഓർത്തിട്ട് എനിക്ക് സഹിക്കുന്നില്ലടോ, ഫോണിലൂടെ എന്നെ വെല്ലു വിളിച്ചവനാണ് അവൻ. അവളെ സംരക്ഷിച്ച് നിൽക്കും നിർത്തും എന്നുള്ള അഹന്തയായിരുന്നു അവന്റെ ഓരോ വാക്കിലും എന്ന് മേഘനാഥൻ പറയുന്നു. ഇതേ സമയം മേഘനാഥൻ അയച്ച ഗുണ്ടകൾ അങ്ങോട്ട് പോകുന്ന സമയം കൃഷ്ണൻ മേഘനാഥന്റെ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. എന്നാൽ ആ കാറ് ഈ കൃഷ്ണൻ ശ്രദ്ധിച്ചതുമില്ല. മേഘനാഥൻ വീണ്ടും മനുഷ്യനോട് പറയുന്നു, ഏതായാലും ഞാൻ ഒന്ന് നിശ്ചയിച്ചു കഴിഞ്ഞു, ഉടൻ അവന്റെ മരണം. അവന്റെ മരണം എന്റെ കൈകൊണ്ട് തന്നെയാണെന്ന് മേഘനാഥൻ വീണ്ടും പറയുന്നു. എന്നാൽ അവൻ തന്നെയാണ് ഇപ്പോൾ തന്റെ മുന്നിലെത്തിയിരിക്കുന്നതെന്ന് മേഘനാഥൻ അറിയില്ല. എങ്ങനെയും അവനെ കണ്ടുപിടിച്ച് തീർത്തിരിക്കും ഞാൻ എന്നും മേഘനാഥൻ പറയുന്നു. ഇതേ സമയം കൃഷ്ണൻ മേഘനാഥന്റെ വീട്ടിലെത്തിയിരിക്കുന്നു. നമസ്കാരം സർ എന്ന് പറഞ്ഞ് മുന്നിൽ നിൽക്കുകയാണ് കൃഷ്ണൻ. മേഘനാഥൻ അങ്ങോട്ടേക്ക് പോയി നോക്കിയപ്പോൾ കൃഷ്ണൻ മുന്നിൽ നിൽക്കുന്നു. പ്രസാദോ, വരോ, കേറി വരോ എന്ന് എന്ന് പറഞ്ഞ് അകത്തേക്ക് ക്ഷണിക്കുകയാണ് മേഘനാഥൻ കൃഷ്ണനെ. എന്തു പറ്റി സാർ, എന്തോ വലിയ ടെൻഷനിലാണെന്ന് തോന്നുന്നല്ലോ എന്ന് കൃഷ്ണൻ ചോദിക്കുന്നു. സോറി, എനിക്ക് സഹായിക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ സഹായിക്കാലോ എന്ന് ഓർത്തിട്ടാണ്. മേഘനാഥൻ പറയുന്നു, ഏയ് അതൊന്നും വേണ്ടടോ, ഒന്ന് രണ്ട് ജോലിക്കാരുടെ പ്രശ്നമാണ്, ശമ്പളം വാങ്ങിക്കും, ജോലിയോട്ട് ചെയ്യുകയോ ഇല്ല, അത്ര തന്നെ. പ്രസാദ് ഇപ്പോ വന്നത് പ്രതീക്ഷിച്ചില്ലല്ലോ എന്ന് മേഘനാഥൻ പറഞ്ഞതും കൃഷ്ണൻ പറയുന്നു, അച്ചുമോനെ കൊണ്ടുപോകണമായിരുന്നു, അവധി കഴിഞ്ഞില്ലേ, അവനെ കാണാതെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് അവിടെ. ഓ യെസ്, എനിക്ക് മനസ്സിലാവും, ഞാൻ വിളിക്കാം എന്ന് മേഘനാഥൻ. അങ്ങനെ അച്ചൂട്ടനെ അവിടേക്ക് വിളിക്കുകയാണ് മേഘനാഥൻ. അച്ചൂട്ടൻ അവിടേക്ക് വരുന്നു. കൃഷ്ണനെ കണ്ടതും അച്ഛാ എന്ന് പറഞ്ഞ് ഓടി വരികയാണ് കൃഷ്ണൻ. ഓടി വന്ന് കൃഷ്ണനെ കെട്ടിപ്പിടിക്കുന്നു. അച്ഛൻ ഒരുപാട് നേരമായോ വന്നിട്ടെന്ന് ചോദിക്കുന്നു. ഇപ്പൊ വന്നേ ഉള്ളൂന്ന് കൃഷ്ണൻ പറഞ്ഞതും അമ്മയെന്താ കൂടെ വന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട് അച്ചൂട്ടൻ. നമുക്ക് ചെല്ലുമ്പോ കാണാലോ, മോനെ കാണാൻ അമ്മ കാത്തിരിക്കുകയാണെന്ന് കൃഷ്ണൻ. എങ്കിൽ ഇത്തവണ അങ്കിളിനെയും കൂടി വീട്ടിലേക്ക് കൊണ്ടുപോയാലോ എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോ കൃഷ്ണൻ പറയുന്നു, അതിനെന്താ മോൻ വിളിക്കേ, അങ്കിള് വരുമെന്നറിയാലോ, വാ അങ്കിൾ എന്ന് മേഘനാഥന്റെ കയ്യിൽ പിടിച്ച് അച്ചൂട്ടൻ വിളിക്കുന്നു. ഇന്ന് അവിടെ താമസിച്ചിട്ട് നാളെ തിരിച്ചു വന്നാ മതിയല്ലോ എന്ന് അച്ചൂട്ടൻ പറഞ്ഞത് മേഘനാഥൻ പറയുന്നു, why not, ഞാൻ തീർച്ചയായിട്ടും വരാലോ. പക്ഷേ ഇന്ന് പറ്റില്ല മോനെ, വേറൊരു ദിവസം ആവട്ടെ, അങ്കിള് തീർച്ചയായിട്ടും വരാം. അത് കേട്ടതും അച്ചൂട്ടന്റെ മുഖം വാടി. മോൻ തൽക്കാലം ഇന്ന് പോയിട്ട് വരൂ എന്ന് പറഞ്ഞ അച്ചൂട്ടന്റെ അച്ചൂട്ടന്റെ നെറ്റിയിൽ ചുംബനം കൊടുക്കുകയാണ് മേഘനാഥൻ. ശരി സാർ, ഞങ്ങൾ ഇറങ്ങാണ്, വാ മോനെ എന്ന് പറഞ്ഞ് അച്ചൂട്ടനെ കൂട്ടി കൃഷ്ണൻ പോകുന്നു. രണ്ടുപേരും സ്കൂട്ടറിൽ പോകുന്നുണ്ട്. ആ കാഴ്ച മേഘനാഥൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നു.
ഇനിയും വെല്ലുവിളിച്ച് ആ പൈ അയാളെ കുറിച്ച് ആലോചിക്കുകയാണ് മേഘനാഥൻ. വെല്ലുവിളിച്ചിട്ട് പോയ അതേ മനുഷ്യൻ തന്നെയാണ് ഇപ്പോൾ വീട്ടിൽ വന്ന് സ്വന്തം മകനെ പിടിച്ചുകൊണ്ടുപോയതെന്ന് മേഘനാഥൻ അറിയില്ലല്ലോ. ഇപ്പോഴും മേഘനാഥന്റെ കലി അടക്കാനാവുന്നില്ല. അവനെ എനിക്ക് കണ്ടുപിടിക്കണം മണിച്ച. രാധയെ രക്ഷിച്ച് ഫോണിലൂടെ എന്നെ അപമാനിച്ചില്ലേ? അവനെ കണ്ടുപിടിച്ച് നമ്മുടെ ദേശത്തെ അംശവാളുകൊണ്ട് തന്നെ അവന്റെ കുരുതി ഞാൻ നടത്തിയിരിക്കും, ഉറപ്പാണെന്ന് മേഘനാഥൻ പറയുന്നു. ആ ഉറപ്പൊക്കെ നമുക്ക് നടത്താം. സാറേ, ഇപ്പോ വേണ്ടത് അമ്മയെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരികയാണ്. അമ്മ ഉണ്ടെങ്കിൽ ഏത് കാര്യത്തിനും നമുക്കൊരു ബലമാണ് സാറേ. അവരെ മാറ്റി നിർത്തുന്നത് നല്ലതല്ല എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, തെറ്റ്. ഇവിടെ ഇപ്പോ എനിക്ക് എന്റെ അമ്മ ഇല്ലാത്തതാ ഒരു കണക്കിന് നല്ലത്. അല്ലെങ്കിൽ എന്റെ എല്ലാ പ്രവർത്തികൾക്കും അമ്മ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. സത്യം പറഞ്ഞ ഇപ്പോ ഇവിടെ അമ്മയല്ല എന്റെ കൂടെ വേണ്ടത്, അമ്മായിയാണ്. കോട്ടയ്ക്കൽ ശിവശങ്കരി അമ്മായിയായിരുന്നെങ്കിൽ ഇവിടത്തെ കഥ മാറിയനെ. വരട്ടെ, നോക്കാം നമുക്ക് എന്നെ മേഘനാഥൻ പറയുന്നു. അങ്ങനെ ഒരു കഥാപാത്രം കൂടി വരാനിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാധയുടെ വീട്ടിൽ കണക്കുകളൊക്കെ നോക്കുകയാണ് രാധ ഓഫീസിലിരുന്ന്. അവിടേക്ക് പുഷ്പൻ ചേട്ടൻ വരുന്നുണ്ട്. പുഷ്പൻ ചേട്ടൻ ഇതുവരെ കിടന്നില്ലേ എന്ന് ചോദിക്കുന്നു. സമയായി. ഞാൻ നോക്കിയപ്പോൾ മോള് കാര്യമായിട്ടെന്തോ ജോലി ചെയ്യുമെന്ന് കണ്ടു. അങ്ങനെ ഒരു കട്ടൻ ചായ തന്നിട്ട് പോവാമെന്ന് കരുതി. Thank you Pushpan ചേട്ടാ, ഒരു ചായ കിട്ടിയിരുന്നെങ്കിൽ എന്നിപ്പോ ആലോചിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആ കട്ടൻ ചായ വാങ്ങിച്ച് കുടിക്കുകയാണ് രാധ. കുടിച്ചിട്ട് പറയുന്നു, നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ടല്ലേ, നന്നായി. കൃഷ്ണൻ അവിടേക്ക് വരുന്നു. ഇതെന്താ ഇന്നാർക്കും ഇവിടെ ഉറക്കമില്ലേ? ചായ കുടിയും സഭ കൂടലുമാണല്ലോ എന്നെ കൃഷ്ണൻ പറഞ്ഞതും പ്രസാദേട്ടൻ ഉറങ്ങിയില്ലായിരുന്നോ? നന്നായി, നീ കിടക്കാൻ എന്ന് രാധ പറഞ്ഞതും കൃഷ്ണൻ പറയുന്നു, നീ കിടക്കാൻ ചെല്ലാത്തത് കൊണ്ട് അച്ചൂട്ടൻ വാശി പിടിച്ച് എന്റെ കൂടെയാ കിടന്നത്. ഒരു മയക്കം കണ്ടിട്ട് നിന്നെ കാണാഞ്ഞിട്ട് വന്നതാണ് ഞാൻ. ഓ, ഇപ്പോ നിങ്ങൾ അച്ഛനും മകനുമാണല്ലോ സെറ്റ്. ഞാൻ ഔട്ടായെന്നൊക്കെ എനിക്കറിയാം എന്ന് രാധ പറയുന്നു. കേട്ടോ പുഷ്പച്ചേട്ടാ, ഇതാണ് അസൂയ എന്റെ കൃഷ്ണൻ പറഞ്ഞതും രാധ പറയുന്നു, അസൂയൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതൊന്ന് നോക്കി എങ്ങനെയുണ്ടെന്ന്. എന്താന്നാ ഇത് എന്ന് കൃഷ്ണൻ ചോദിക്കുന്നു. ഒരു കൊട്ടേഷൻ ആണെന്ന് രാധ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.